നമ്മുടെ പ്രീമിയം ഹക്കോബ അവൈലബിൾ ആയ എല്ലാം കൂടെ എടുത്തിട്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് നിങ്ങൾ ആവശ്യപ്പെടുന്നു അറിയാം. നമ്മളെ സമയം സെറ്റ് ആവാത്തത് കൊണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവൈലബിൾ ആയതെല്ലാം എടുത്തിട്ടുണ്ട്. അതിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കളക്ഷൻസോടെ കൂടി ഒരു മെയിൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഈ പ്ലെയിൻ ഫാബ്രിക്സിൽ വരുമ്പോൾ അതിൻ്റെ കറക്റ്റ് കളർ കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഇത് നമ്മുടെ ഒരു വാഴക്കൂമ്പിൻ്റെ കളർ എന്ന് പറയില്ലേ, ലൈറ്റ് പാരറ്റ് ഗ്രീൻ, അതിനേക്കാൾ കുറച്ച് ലൈറ്റർ ഷെയ്ഡിലാണ് വരുന്നത്. എക്സാക്ട് കളർ കിട്ടുന്നില്ല. Three hundred rupees heavy cut work വരുന്ന പ്രീമിയം ഹക്കോബകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് കുറച്ചുകൂടെ വലിയ ഹോൾസ് പ്രിഫർ ചെയ്യുന്നവർക്ക് ഇത് അങ്ങനെ വരുന്നു. നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ വരുന്നു. ലൈറ്റ് പീച്ച് ഷെയ്ഡിൽ ഇതാ വരുന്നു. ഹക്കോബ കളക്ഷൻസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു, ത്രീ ഹൺഡ്രഡ്. നെക്സ്റ്റ് വരുന്നു ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിൽ. അതിൻ്റെ കളർ കിട്ടുന്നുണ്ടോ? ലൈറ്റ് ലെമൺ യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു, ത്രീ ഹൺഡ്രഡ്. വൈറ്റ് ഹക്കോബയുടെ മാത്രം ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഇത് വരുന്നു നമ്മുടെ ഓഫ് വൈറ്റ് ഹക്കോബ, കോറ കോട്ടണിലാണ് വരുന്നത്. അങ്ങനെ വരുന്നു. ഹെവി കട്ട് വർക്ക് തന്നെയാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് വരുന്നു. നെക്സ്റ്റ് വരുന്നു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിൽ. ഹക്കോബയാണ്, പ്രീമിയം ഹക്കോബയാണ്, കാംബ്രിക് കോട്ടൺ ആണ്. എങ്കിലും അതിൽ കളേഴ്സ് എല്ലാം ഡാർക്ക് കളേഴ്സ് എല്ലാം വരുന്നതിന് കൂടെ ഫസ്റ്റ് വാഷിന് മുമ്പ് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു പ്ലസന്റ് പീച്ച്, ഒരു പിങ്കിഷ് പീച്ച് കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. കട്ട് വർക്ക് നല്ല beautiful cut work with thread വർക്കാണ് വരുന്നത്. ബിഗ് വിഡ്ത്താണ് ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം വരുന്നത്. നെക്സ്റ്റ് വരുന്നു ഒരു ലൈലാക്കിൻ്റെയും പീച്ചിൻ്റെ പിങ്കിൻ്റെയും കൂടെ ഇൻ ബിറ്റ്വീൻ വരുന്ന ഒരു ഭംഗിയുള്ള കളറാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ വരുന്നു. ഓറഞ്ച് ഷെയ്ഡ് പ്രിഫർ ചെയ്യുന്നവർക്ക് ഒരു എ ലൈൻ പാറ്റേണിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കും. നമുക്കൊരു ഒരു പാനൽ കട്ടിൻ്റെ ഫീൽ തരുന്ന രീതിയിൽ വരുന്നതാണ്. Three hundred rupees. Next വരുന്ന ഒരു ഡാർക്ക് വയലറ്റ് ടോണിലാണ് വരുന്നത്. ഡാർക്ക് ഷെയ്ഡിന് എന്തായാലും കളർ ഗാർഡ് യൂസ് ചെയ്യണം. ഇതിന് two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. പീച്ചിൽ തന്നെ വേറൊരു ഷെയ്ഡാണ് വരുന്നത്. അതിൽ കട്ട് വർക്ക് എല്ലാം ഹെവിയാണ്, വേറൊരു പാറ്റേണിലാണ് വരുന്നത്. ലെങ്ത് വൈസ് സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയിൽ നിൽക്കാൻ പറ്റും. Three hundred rupees per metre. Light blue ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇനിയുമുണ്ട് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് കാണാം. ഇത് വരുന്നു three hundred rupees per metre. Hakoba collections ഇതാ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. പ്രീമിയം ഹക്കോബയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം കാംബ്രിക് കോട്ടണിൽ വരുന്നത്. നല്ല ബ്രൈറ്റ് യെല്ലോ, ഫ്ലൂറസെന്റ് യെല്ലോ ഷെയ്ഡിൽ ഇതാ പാനൽ കട്ടിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ പാകത്തിനുള്ള കട്ട് വർക്കാണ് വരുന്നത്. Three hundred rupees. ഇനി ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. വേറെ ബ്ലൂവിൻ്റെ തന്നെ ഒരുപാട് ഷെയ്ഡുകൾ നമ്മുടെ അടുത്തുണ്ട്. കട്ട് വർക്ക് ഓരോന്നിലും ഡിഫറെൻ്റ് ആയിരിക്കും. നല്ല പ്രീമിയം ഹക്കോബ കാംബ്രിക് കോട്ടണിൽ വരുന്നത് ത്രീ ഹൺഡ്രഡ്. നെക്സ്റ്റ് വരുന്നു ആ ഒരു ലാഡർ പാറ്റേണിൽ വരുന്നത്. ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ പീച്ചും വൈറ്റും എല്ലാം അവൈലബിൾ ആണ്. വൈറ്റ് ഹക്കോബയുടെ മാത്രം ഒരു വീഡിയോ ഉണ്ട്, അത് ചെക്ക് ചെയ്താൽ മതി. ഇനി വരുന്നത് നല്ലൊരു പർപ്പിൾ ടോണിൽ, ഒരു ബർഗണ്ടിനേക്കാളും ഡാർക്കായ ഡാർക്കർ പർപ്പിൾ ടോണിലേക്ക് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇങ്ങനെ വരുന്നു, ത്രീ ഹൺഡ്രഡ്. ഇനി കുറച്ച് ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഹെവി കട്ട് വർക്കോടുകൂടി വരുന്ന ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിൻ്റെ ലൈറ്റ് കളേഴ്സ് വരുമ്പോൾ അതിൻ്റെ കറക്റ്റ് കളറ് നമുക്ക് ക്യാമറയിൽ കിട്ടുന്നില്ല. അത് കണ്ടോ, ഇങ്ങനെ വരുന്നു, ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ. ഇതൊരു ഗ്രേയിഷ് ബ്ലാക്ക്, നമ്മുടെ എലിഫൻറ്റ് ഗ്രേ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഗ്രേ കളറിൽ വരുന്നതാണ്. സ്ലൈറ്റ്ലി സ്ട്രെച്ചബിളായ ഒരു ബ്ലാക്ക് കളറിൽ ഹക്കോബയാണ് വരുന്നത്. കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ വരുന്നു. നെക്സ്റ്റ് യെല്ലോയുടെ തന്നെ വേറൊരു ഷെയ്ഡാണ് വരുന്നത്. ചെറിയ ഡിസൈൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. മെറൂൺ ഷെയ്ഡിൽ വരുന്നത് അങ്ങനെ മെറൂൺ ഷെയ്ഡ് ഡാർക്ക് ബ്ലൂ അങ്ങനെ വരുന്ന ഡാർക്ക് കളേഴ്സിൻ്റെ കൂടെ എല്ലാം ഫസ്റ്റ് വാഷിന് മുമ്പ് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്തോളൂ കേട്ടോ. ബ്ലാക്ക് വരുന്നു. കോൺട്രാസ്റ്റ് കളർ ലൈനിങ് അകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ വരുന്നു. ഇതിൽ ഇതിൻ്റെ അടിയിൽ മെറൂണ്, പീച്ച്, പീകോക്ക് ബ്ലൂ അങ്ങനത്തെ കളേഴ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വരുന്നു. നമ്മുടെ ഫ്ലോറൽ പാറ്റേണിലുള്ള ഹെവി കട്ട് വർക്കാണ് വരുന്നത്. Three hundred rupees per metre. Navy blue ഷെയ്ഡിൽ വരുന്നത് എങ്ങനെ വരുന്നു? നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. Three hundred rupees per metre. Hakoba കളക്ഷൻസിൽ next വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ്റെയും പീക്കോക്ക് ഗ്രീൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ വരുന്നത്. നിങ്ങൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോ അത് യൂട്യൂബ് ഷോർട്സ് ആയിട്ടൊക്കെ കാണുകയാണെങ്കിൽ ഇത് കൊച്ചു കൊച്ചു വീഡിയോസ് ആയിട്ട് കാണാം. ഇതെല്ലാം കൂടെ ചേർത്ത് യൂട്യൂബിൽ ഞാൻ മെയിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യും. ഇതങ്ങനെ വരുന്നു. ബ്ലാക്കിൽ വരുന്നു. ബ്ലാക്ക് വെറൈറ്റീസ് മാത്രമായിട്ട് ഇനി ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നല്ലൊരു ഇങ്ക് ബ്ലൂ ഷെയ്ഡിലാണ്. അത് നേവി ബ്ലൂവിനൊക്കെ കുറച്ചും കൂടി ലൈറ്റർ ഷെയ്ഡ് വരില്ല, ഇങ്ങനെ വരുന്നു. എല്ലാം ഹെവി കട്ട് വർക്ക് തന്നെയാണ് വരുന്നത്. കറക്റ്റ് കളർ ചില കളേഴ്സ് നമുക്ക് ക്യാമറയിൽ കിട്ടില്ല. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീച്ചിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡിൽ, ഒരു ഒനിയൻ പിങ്കിൻ്റെ പീച്ചിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു കളറിലാണ് വരുന്നത്. Three hundred. ഇതൊരു ലൈലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ആ ലാവൻഡറിൻ്റെ ലൈലാക്കിൻ്റെ ഇടയിൽ വരുന്ന ആ ഒരു ഭംഗിയുള്ള ഒരു പിങ്ക് ടോണിൽ വരുന്ന പിങ്ക് ഫാമിലിപ്പെട്ട ആ ഒരു colour three hundred rupees per metre. ഇനി ബ്ലൂവിൽ തന്നെ നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും വേറൊരു തരം കട്ട് വർക്ക് എങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ്. കട്ട് വർക്കിലൊക്കെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് നല്ല ബ്രൈറ്റ് യെല്ലോ, നല്ല ഹൽദി ഫംഗ്ഷനൊക്കെ ആപ്റ്റ് ആയതാണ്. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. നല്ല ഡാർക്ക് പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് മുന്നൂറ് രൂപയാണ് വരുന്നത്. കട്ട് വർക്ക് ഇത് അങ്ങനെ വരുന്നു. റെഡ് ഷെയ്ഡിൽ നമുക്ക് ഒരുപാട് ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല. വേറൊരു റെഡ് റെഡ് ആൻഡ് വൈറ്റ് കളക്ഷൻസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് വേറെ ടൈപ്പ് കാണിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് മുന്നൂറ് രൂപ വരുന്നു. ഇനി ലെമൺ യെല്ലോ ഒക്കെ കുറച്ചുകൂടി ഡാർക്ക്, പറ്റ ലൈറ്റ് അല്ല, അതിന് കുറച്ചുകൂടി ഡാർക്ക് ടോണിൽ വരുന്നു. ഇങ്ങനെ വരുന്നു. Three hundred. നമ്മൾ ആദ്യം കണ്ട ആ ഒരു പിക്കോക്ക് ഗ്രീൻ്റെ ആ ഒരു ഒരു കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ്. ടു എയ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി എൺപത് രൂപ. ഹക്കോബയിൽ ഇതാ ഇനി അടുത്ത വെറൈറ്റി ഇങ്ങനെ വരുന്നു. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ്, പക്ഷേ ക്യാമറയിൽ ഒരു യെല്ലോയിഷ് ഷെയ്ഡാണ് വരുന്നത്. യെല്ലോ അല്ല കേട്ടോ, ഇത് ഓറഞ്ച് ഷെയ്ഡ്, ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ആ കറക്റ്റ് കളറ് ചില ഫാബ്രിക്കിനും ചില കളറിനും നമുക്കത് കറക്റ്റ് കിട്ടില്ല. ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. നിങ്ങളൊന്ന് ഇത് കൺഫേം ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഒരു ലാവൻഡർ ടോണിൽ വരുന്നു. ഓരോന്നിനും കട്ട് വർക്ക് ഡിഫറെൻ്റ് ആണ്. ഇതാ വരുന്നു. നെക്സ്റ്റ് വരുന്നു നമ്മളൊരു നേവി ബ്ലൂ, ഒരു ലൈറ്റ് ഇങ്ക് ബ്ലൂവിൻ്റെ ഡാർക്ക് ടോൺ എന്ന് പറയാവുന്ന രീതിയിൽ വരുന്നു. ഗ്രീനിൽ തന്നെ വേറൊരു ഷെയ്ഡ്, ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ്. കട്ട് വർക്ക് നല്ല ഭംഗിയുള്ള ചെറുത് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ. ഇതിൽ കട്ട് വർക്ക് ഇല്ല, നല്ല പ്രീമിയം ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. Light peach shade three hundred. ഇനി യെല്ലോയിൽ തന്നെ നല്ലൊരു വേറൊരു ഷെയ്ഡ് ഇതാ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. ഹെവി കട്ട് വർക്കാണ് വന്നിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. കുറച്ചുകൂടി ഒരു തിക്നെസ് കുറഞ്ഞൊരു മൽക്കോട്ടണിൽ കട്ട് വർക്കാണ്. ടു എയ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി എൺപത് രൂപ. നമ്മൾ ആദ്യം ഇതിന് തൊട്ട് മുമ്പ് കണ്ട യെല്ലോയുടെ തന്നെ അതേ സെയിം വർക്കാണ് വരുന്നത്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ ടോണിലേക്ക് പോകും. ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ വരുന്നു. ഇത് നമ്മൾ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ ഇട്ടിരുന്നതാണ്. അതിൽ കുറച്ച് നമുക്ക് ബാലൻസ് വന്നതാണ്. അതായത് സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ. ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നമ്മൾ ബ്ലൂവിൽ തന്നെ വേറൊരു ഷെയ്ഡും കട്ട് വർക്കും ഡിഫറെൻ്റ് ആണ്. ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ്, മുന്നൂറ് രൂപ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഒരു പിങ്കിൻ്റെ ഒരു ലൈലാക്ക് കലർന്ന ടോണാണ് വരുന്നത്. Three hundred. ഇതിനോട് ഓൾമോസ്റ്റ് സെയിം ആയ ഒരുപാട് കളേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് റെഡിൽ വേറൊരു ഷെയ്ഡാണ്. റെഡിൽ വേറൊരു കട്ട് വർക്കാണ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. ഡാർക്ക് നേവി ബ്ലൂ, ഒരു ബ്ലൂ ബ്ലാക്ക് എന്ന് പറയാവുന്ന ഷെയ്ഡിൽ ഭംഗിയുള്ള കട്ട് വർക്കാണ് വരുന്നത്. Three hundred rupees. Lemon yellow ഷെയ്ഡിൽ, ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ ബട്ടർഫ്ലൈസ് ആണ് വരുന്നത്. എങ്ങനെ വരുന്നു? കാംബ്രിക് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫ്രോക്ക് ചെയ്യാനെല്ലാം പറ്റിയ ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ടു എയ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി എൺപത് രൂപ. ലൈറ്റർ ബ്ലൂവിൽ വേറൊരു ടോൺ, ഇത് സ്കൈ ബ്ലൂവിന് നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. പ്രീമിയം ഹക്കോബകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ബ്രൈറ്റ് ഒരു ഓറഞ്ച് കളർന്ന യെല്ലോ ഷെയ്ഡ്, അതിൻ്റെ കറക്റ്റ് കളർ അങ്ങനെ കിട്ടുന്നില്ല, അതാ വരുന്നു. നല്ല ഹെവി കട്ട് വർക്കാണ് കേട്ടോ, ഇതാ വരുന്നു. ഇങ്ങനെ Hakoba കളക്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർ മിസ്സാക്കേണ്ട. അതിൽ ഇത്രയും വെറൈറ്റീസ്, ഒരുപാട് വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. ഇതിൽ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ പല പല വീഡിയോസ് ആയിട്ടാവും കാണുക. നമ്മുടെ യൂട്യൂബ് ചാനലിലാണിത് മെയിൻ ഒറ്റ വീഡിയോ ആയിട്ട് വരുന്നത്. ഇതിൽ ഇതൊരു ഡാർക്ക് വൈൻ ടോണിലേക്ക് വരുന്നു. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഡാർക്ക് ടോണാണ് വരുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ വരുന്നു. നമ്മൾ ലാഡർ പാറ്റേണിൽ ഇതിന് മുമ്പ് ഒരു ബ്ലൂ കണ്ടില്ലേ, അതിൻ്റെ തന്നെ പീച്ചാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ത്രീ ഹൺഡ്രഡ്. യെല്ലോയിൽ ഒരു ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. ലാവൻഡറിൽ ചെറിയ കട്ട് വർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. Three hundred rupees.